ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വീട്ടിൽ പോകാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അനിയത്തിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെയാണ് അറിഞ്ഞത്. അപ്പോൾ നോർമലി നമ്മൾ ബർത്ത്ഡേകളൊന്നും അങ്ങനെ ആഘോഷിക്കാറില്ല. പിന്നെ അവള് ഖത്തറിൽ നിന്ന് ഒരു വർഷത്തിന് ശേഷം വന്ന കാരണം അവൾക്കൊരു ഗിഫ്റ്റ് പോലെ ഒരു കേക്ക് വാങ്ങിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അവർ അടുത്ത മാസം ലാസ്റ്റ് പോകും. അപ്പോൾ അതൊരു എല്ലാവരും കൂടി കൂടുന്ന കാരണം ഒരു സന്തോഷമല്ലെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് പോവാണ്. ഇപ്പോൾ ദാ മുറ്റിച്ചൂര് പാലത്തിന്റെ അവിടെയാണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലേക്ക് ചെന്നിട്ട് കാണാം. ഓക്കെ.
Tonight I'm going nameless with 100 different faces. I'll be hidden in plain sight when they hit the lights, baby. Anything goes. Follow my black glitter. One touch is sure to
വേഗം വാ.
Biryani ഉണ്ടാക്കിയിട്ട് ആ ബിരിയാണി ഉണ്ടാക്കിയ ആ പാത്രത്തില് ചെമ്മീന് റോസ്റ്റ് ആക്കിയ പാത്രത്തില് ബിരിയാണി റൈസ് ഇട്ടിട്ട് നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ട്? കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യാം. ആ.
വേറെ ഡ്രസ് ഇടട്ടെ.
എന്നാ കഴിച്ചോ? എന്നാ കഴിച്ചോ?
Tonight I'm going nameless with 100 different faces. I'll be hidden in plain sight when they hit the lights, baby. Anything goes. Follow my black glitter. One touch is sure to make you shiver. It's safer by my side when they hit the lights. You want to Lose control. We all come alive with the chemicals. Yeah, we like the way that they make us float. Every night we move to the rhythm, let go of our inhibitions and leave it all out on the floor. Here you can be anyone, put on a show.
Guys, അങ്ങനെ കേക്ക് മുറിക്കാനുള്ള ആ ഒരു ഒരുക്കത്തിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്
ആ ചെറുതിന് കൊടുക്ക്.
ഒരുപോലത്തെ ഡ്രസ് ഇടാൻ പറഞ്ഞവരൊക്കെ വായോ. പാത്തു, ആ നല്ല അടിപൊളി ഡ്രസ്. നോട്ടെ ചെരുപ്പ്. ഇതെന്ത് മോഡലാ ഈ ചെരുപ്പ്? ഇതെന്തിങ്ങനെ? ഇപ്പൊ ട്രെൻഡാണോ ഇത്? വാ ഐഷൂടെ നിക്ക്. വാ വാ, ഫോട്ടോ എടുക്കാൻ വാ. ആച്ചുമോള് വാ. നിക്ക് നിക്ക് നിക്ക്.
ചെരുപ്പ് മാറ്റി പോയിട്ട്.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ തളിക്കുളത്തെ വീട്. വീടിനോട് ചേർന്നിട്ട് തന്നെ ഇതാ അവിടെ ഒരു ഷോപ്പുണ്ട്, ബിസ്മി സ്റ്റോഴ്സ്.
എടുക്കാൻ വേണ്ടി.
Tonight I'm going nameless with 100 different faces. I'll be hidden in plain sight when they hit the lights, baby. Anything goes. Follow my black glitter.